മാറ്റങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതിനാൽ മാറ്റത്തിന് തയ്യാറാകണമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. മാറ്റത്തിൻ്റെ മുമ്പിൽ ഭയപ്പെടാതിരിക്കുക. ഭയം വിജയത്തിൻ്റെ ശത്രുവാണ്. അതിനാൽ ഭയം അടുത്തു വരുമ്പോൾ തന്നെ ധീരതയാൽ അതിനെ നേരിടണം. ജീവിത വിജയത്തിന് ഒരുമ ഏറ്റവും പ്രധാനമാണ്. ഒരുമയ്ക്ക് വില നൽകുകയും ഒറ്റക്കെട്ടായി മുന്നേറാൻ ശ്രമിക്കുകയും ചെയ്യുക. അതുപോലെ മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പാഠം പഠിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. അവർ വരുത്തിയ തെറ്റുകളെ മനസ്സിലാക്കി അവ ആവർത്തിക്കാതിരിക്കുക. ഒരു വ്യക്തിയെ സംബന്ധിച്ച ഏറ്റവും വലിയ ഗുണങ്ങളിൽ ഒന്നാണ് അച്ചടക്കം ഉണ്ടായിരിക്കുക എന്നത്. ഒരു കാര്യം സംസാരിക്കുന്നതിന് മുമ്പ് 100 തവണ ആലോചിക്കുക. ആ സംസാരം ആവശ്യമാണോ, മറ്റുള്ളവരെ അത് വേദനിപ്പിക്കുമോ, അത് സത്യമാണോ എന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. വിദ്യാഭ്യാസത്തെ ആത്മസുഹൃത്തായി കാണണമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. വിദ്യാധനം സർവധനാൽ പ്രധാനമാണ്. വിദ്യാഭ്യാസമുള്ള സമൂഹത്തിൽ എന്നും ആദരിക്കപ്പെടും. യുവത്വത്തെക്കാൾ സൗന്ദര്യത്തെക്കാളും വിദ്യാഭ്യാസവും അറിവും വിലമതിക്കുന്നു. ഏതൊരു സൗഹൃദത്തിലും ചില നിക്ഷിപ്ത താൽപ്പര്യങ്ങൾ ഉണ്ടായിരിക്കുമെന്നത് യാഥാർത്ഥ്യമാണ്. അതിനാൽ സുഹൃത്തുക്കളെ കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ്റെ ഈ ഉപദേശങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ കർമ്മരംഗത്ത് ശോഭിക്കാനും വിജയിക്കാനും സാധിക്കും. ജീവിതത്തിൽ വിജയം നേടാനും സന്തോഷവാനായിരിക്കാൻ ചില കാര്യങ്ങൾ നമ്മൾ പാലിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. അവ പിന്തുടരുന്ന ഒരാൾ ജീവിതത്തിൽ ഒരിക്കലും അസ്വസ്ഥനാകില്ല. മറ്റുള്ളവരെ വിജയിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നവനാണ് യഥാർത്ഥ വിജയിയെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുതെന്ന് ചാണക്യൻ പറയുന്നു. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. മറ്റു കാര്യങ്ങൾക്കായി നിങ്ങളുടെ സൗഹൃദം ഒരിക്കലും ത്യജിക്കരുതെന്നും ചാണക്യൻ ഉപദേശിക്കുന്നു. വിപരീത സ്വഭാവമുള്ളവരുമായി ഒരിക്കലും ചങ്ങാത്തം കൂടരുത്. ഒരേ ചിന്താഗതിക്കാരുമായി മാത്രമായിരിക്കണം നിങ്ങളുടെ സൗഹൃദം. അറിവ് എപ്പോൾ എവിടെ കണ്ടാലും അത് നേടാൻ ശ്രമിക്കണം. അറിവ് ഒരിക്കലും പാഴാക്കപ്പെടുന്നില്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അറിവ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശക്തിയായി മാറുന്നു. അതിനാൽ അറിവ് നേടാനുള്ള അവസരങ്ങൾ നിങ്ങൾ ത്യജിക്കരുതെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു.
ചാണക്യന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഒരിക്കലും അഭിമാനം വിട്ട് കളിക്കരുത്. എപ്പോഴും സമ്പത്തിന് മുകളിലായിരിക്കണം നിങ്ങളുടെ അഭിമാനം. സ്വാർത്ഥലാഭത്തിനായി അഭിമാനം മറക്കരുത്. നിങ്ങൾക്ക് വിജയം നേടണമെങ്കിൽ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ അറിയാൻ ശ്രമിക്കുക. അതിനുള്ള അവസരങ്ങൾ വിട്ടുകളയരുത്. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പാഠം പഠിച്ച ഒരാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും തോൽക്കേണ്ടി വരില്ല. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. Thank you for watching this video. Tiny World Media.